ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയായ syromalabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന് വലിയ ആഴ്ച ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ട് സഭയുടെ തലവൻ എന്ന നിലയ്ക്കുള്ള അതിജീവനത്തിന് ഇടയാക്കിയത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 4 ഇടവക ദേവാലയങ്ങളാണ്. syromalabar സഭയുടെ തലവനും പിതാവുമായി തട്ടിൽ പിതാവ് സ്ഥാനമേറ്റെടുത്തതിന് ശേഷമുള്ള രണ്ടാമത്തെ വലിയ ആഴ്ചയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സംഘർഷകരമായ ഒരു സാഹചര്യത്തിൽ ആദ്യ വർഷം മേജർ ആർച്ച് ബിഷപ്പ് സഭയിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയങ്ങളിൽ വിശുദ്ധ വാര തിരുക്കർമ്മങ്ങൾ നടത്തി എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. മാത്രമല്ല, മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനിക അതിരൂപത അന്ന് റോമിലെ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലുമായിരുന്നു. 2025 ജനുവരി 23 മുതൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനിക രൂപതയായ എറണാകുളം അങ്കമാലി അതിരൂപത മേജർ ആർച്ച് ബിഷപ്പിന്റെ ഭരണത്തിന് കീഴിലേക്ക് പരിശുദ്ധ സിംഹാസനം തിരികെ ഏൽപ്പിച്ചു കൊടുത്തു. കത്തോലിക്ക സഭയിലെ രൂപതാധ്യക്ഷന്മാർ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കേണ്ടത് സ്ഥാനിക രൂപതയുടെ കത്തീഡ്രലുകളിലാണ് എന്നതാണ് കീഴ്വഴക്കം. ആഗോള സഭയുടെ തലവനായ പരിശുദ്ധ മാർപ്പാപ്പയുടെ സ്ഥാനിക രൂപതയായ റോമിലെ ശുശ്രൂഷകൾ അദ്ദേഹത്തിന്റെ രോഗാവസ്ഥയിൽ നിർവഹിക്കുവാൻ ഓരോ ദിവസത്തേക്കും പ്രത്യേക കർദിനാൾമാരെ തന്നെ നിയമിച്ചിരിക്കുകയാണ്. syromalabar സഭയുടെ പാത്രിയാർക്കീസ് അഥവാ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനിക രൂപതയുടെ കത്തീഡ്രലായ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ദേവാലയം അടച്ചിട്ടിരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത റോമിലെ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിൽ നിന്നും മാറ്റി syromalabar സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഭരണത്തിന് കീഴിലേക്ക് എത്തിയപ്പോൾ ആ അതിരൂപതയിൽ സഭയുടെ തീരുമാനപ്രകാരമുള്ള ശുശ്രൂഷകൾ നടക്കാതിരിക്കുന്നത് ദൗർഭാഗ്യകരമായ അവസ്ഥ തന്നെയാണ്. യഥാർത്ഥത്തിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഭരണത്തെ അട്ടിമറിച്ചു എന്ന് വിലയിരുത്തേണ്ടി വരികയാണ്. syromalabar സഭയുടെ ആരാധനാക്രമ ഏകീകരണം സഭയിൽ നടപ്പാക്കിയപ്പോൾ അതിനെ അട്ടിമറിക്കുവാൻ നേതൃപരമായ പ്രവർത്തനം ഇപ്പോഴും നടത്തുന്നത് എറണാകുളം അങ്കമാലി അതിരൂപത തന്നെയാണ്. അത്തരം പ്രവർത്തനങ്ങൾക്ക് അതിരൂപതയുടെ മെത്രോപൊലിത്ത കൂടിയായ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും കൂട്ടുനിൽക്കുന്നു എന്ന ദൗർഭാഗ്യകരമായ അവസ്ഥയുണ്ടായി എന്നുള്ളതാണ് വിലയിരുത്തൽ. കൂടാതെ അത്തരമൊരു അട്ടിമറിക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ തന്നെയല്ലേ അതിൽ ചില മേൽപ്പെട്ട ശുശ്രൂഷകൾക്കും പങ്കുള്ളത്. അത്തരം ആളുകൾക്ക് നേതൃപരമായ പങ്ക് വഹിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്ന പരിഹാരകന്റെ റോളെടുത്ത സഭയുടെ സ്ഥിരം സുന്നഹദോസ് അംഗവും സഭയുടെ സിനഡ് സെക്രട്ടറി തലശ്ശേരി ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രോപൊലിത്തയുടെ വികാരിയുമായ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ പങ്ക് അഥവാ കണക്ക് കൂട്ടലുകൾക്ക് പറ്റിയ പിഴവാണ് syromalabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഇന്നത്തെ ഗതികേട്. സഭയുടെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി മെത്രാൻ സിനഡിന്റെ സംഘാത്മകത തകർത്തുകൊണ്ട് ഏകപക്ഷീയമായ സമവായ കരാർ ഉണ്ടാക്കിയെടുത്തതുകൂടിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധി വർദ്ധിച്ചത്.
എറണാകുളം അങ്കമാലി അതിരൂപതയെ syromalabar സഭയുടെ പ്രതിസന്ധിയാക്കി മാറ്റിയത് തന്നെ അത്തരമൊരു നിലപാട് മാർ പാംപ്ലാനി പിതാവ് സ്വീകരിച്ചത് കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് അധികമാവില്ല. സമവായത്തിൽ കുർബാന ചൊല്ലണമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോട് മാർ പാംപ്ലാനി ആവശ്യപ്പെട്ടപ്പോൾ സമവായത്തിന് പരിശുദ്ധ സിംഹാസനത്തിന്റെ അംഗീകാരം വേണമെന്നുള്ള നിലപാടാണ് ഇപ്പോൾ എറണാകുളം സുന്നഹദോസ് വിരുദ്ധർ എടുത്തിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ പണ്ടേതോ കവി പാടിയതുപോലെയാണ് മാർ പാംപ്ലാനിയുടെ അവസ്ഥ. താൻ സ്വീകരിച്ച നിലപാടിനെ സാധൂകരിക്കുവാനാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററാക്കാൻ ശ്രമിച്ചത്. ആ ഗൂഢശ്രമത്തെ തിരിച്ചറിഞ്ഞ് പരിശുദ്ധ സിംഹാസനം തള്ളിക്കളഞ്ഞപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിന് തന്നെ തന്റെ സ്ഥാനിക രൂപത തിരികെ കൊടുക്കുകയും അവിടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി എത്തപ്പെടുകയും ചെയ്തത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനിക രൂപതയിൽ വലിയ ആഴ്ച ശുശ്രൂഷകൾ മേജർ ആർച്ച് ബിഷപ്പിനെ കൊണ്ട് തന്നെ ചെയ്യിക്കുവാനുള്ള ആലോചന പിന്നീട് തുടങ്ങുകയായിരുന്നു. അതിന്റെ ഭാഗമായി പരിശുദ്ധ സിംഹാസനത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമവായ ഫോർമുല അംഗീകരിപ്പിച്ചെടുക്കുവാൻ നടത്തിയ ശ്രമം പരിശുദ്ധ സിംഹാസനവും syromalabar സഭയുടെ സ്ഥിരം സുന്നഹദോസും തള്ളിക്കളഞ്ഞപ്പോൾ എറണാകുളത്തെ സുന്നഹദോസ് വിരുദ്ധരായ വിമത വൈദികർക്കും അവരുടെ പണിയാളുകൾക്കും വേണ്ടി മേജർ ആർച്ച് ബിഷപ്പിന്റെ ദേവാലയം തന്നെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി തന്നെ സർക്കുലറിലൂടെ അടച്ചുപൂട്ടി. മേജർ ആർച്ച് ബിഷപ്പ് കഴിഞ്ഞ വർഷത്തെ പോലെ വിവിധ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയങ്ങളിൽ ശുശ്രൂഷ ക്രമീകരിക്കാതെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്ഥാനിക ദേവാലയത്തിൽ ശുശ്രൂഷ നിർവഹിക്കാമെന്നുള്ള മോഹമാണ് അതോടുകൂടി പൊലിഞ്ഞത്. ഒരു തരത്തിൽ പറഞ്ഞാൽ മേജർ ആർച്ച് ബിഷപ്പിനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രശ്നപരിഹാരകന്റെ റോൾ എടുത്തുകൊണ്ട് മേജർ അതിരൂപതയിൽ സഭാ തീരുമാനങ്ങൾ അട്ടിമറിച്ച് പേരിനൊരു കുർബാന ചൊല്ലിച്ചുകൊണ്ട് ആളാകാൻ ശ്രമിച്ചത് പരാജയപ്പെട്ടപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിന്റെ കത്തീഡ്രൽ ദേവാലയം അനാവശ്യമായ വാദം പറഞ്ഞുകൊണ്ട് അടച്ചുപൂട്ടി. എറണാകുളം ബസിലിക്ക ദേവാലയത്തിൽ യാതൊരുവിധ കോടതി വിധികളും ഇല്ലാതിരിക്കെ സഭയുടെ ദേവാലയം അടച്ചുപൂട്ടി എന്നത് ഗൗരവതരം തന്നെയാണ്.